Hi all, welcome back to channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മട്ടൻ ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. വെക്കാൻ അറിയുന്നവർ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലെ ഖത്തറിലെല്ലാം ഉള്ള സമയത്ത് ഞാൻ നിന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, മട്ടനും ബീഫും എല്ലാം. ഓക്കെ, അപ്പം നമുക്കെന്തായാലും റെസിപ്പിയിലേക്ക് കടക്കാം. ഞാൻ ആദ്യം തന്നെ ഉള്ളി അട വഴറ്റേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണിയിൽ റൈസിൽ നമ്മൾ ഇടൂല, അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മട്ടൻ കുട്ടൻ, ലിവറും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ ആദ്യം വേവിച്ചെടുത്തിട്ടാണ് പിന്നെ നമ്മൾ മസാലയാക്കി എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്താൽ മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പം നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് നമ്മളെ കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാൻ റിക്കോർഡിനും കൂടി കൊടുക്കേണ്ടതുകൊണ്ട് അങ്ങനെ ഒരുപാട് എരിവൊന്നും ആക്കുന്നില്ലേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് അമ്മേൻ്റെ സ്വന്തം പച്ചക്കറി തോട്ടത്തിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മളെ സ്വന്തം പുതിനേൻ്റെ ഇലയാണ് കേട്ടോ. വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കുറേ ഒന്നും അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ആ ഒരു പേസ്റ്റില്ലേ, അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഉള്ളി വാടാൻ വെച്ചത് കുറച്ചൊന്ന് കരിഞ്ഞു പോയി, കുഴപ്പമില്ല. പിന്നെ ഞാൻ അതേ എണ്ണയിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സ്പൈസസുകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് അമ്മ അതൊന്ന് ഇതായി വരുമ്പോൾ അതിലേക്ക് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പം അമ്മ അതവിടുന്ന് പിന്നെ ഇളക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പം നേരെ നമ്മുടെ മട്ടൻ്റെ ലിക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ കൈക്ക് ചെറിയൊരു മുറിഞ്ഞിട്ടുണ്ട്, അപ്പം എരിയുന്നതുകൊണ്ട് സ്പൂണിനെ കൊണ്ട് തന്നെയാണ് മിക്സാക്കിയത്. പിന്നെ ഇത് അമ്മ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. അമ്മ ഇപ്പം അങ്ങനെ അളവായിട്ടൊന്നും ഒഴിക്കലില്ല കേട്ടോ. നോർമൽ നമ്മൾ അരീൻ്റെ മുകളിൽ പൊന്തി നിൽക്കുന്ന തരത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കും, അത്രയേ ഒഴിക്കലുള്ളൂ. പിന്നെ ഇതാ മട്ടണിലേക്കും ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വെള്ളത്തിലും കൂടി ഒന്നൊന്നൊന്നൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് കുക്കറിന്ന് മൂടി വെക്കുക. വിസിൽ വെച്ചിട്ട് തന്നെ മൂടി വെച്ചിട്ട് അത് അവിടുന്ന് ആവട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ കുക്കർ ഇപ്പുറത്തതും നമ്മൾ വിസിലിട്ടിട്ട് തന്നെയാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത് നമ്മളെ അരി ചോറ് കേട്ടോ. അപ്പോൾ കുക്കർ തുറന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. മട്ടൻ വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്നും കൂടി കൂക്കാൻ വെച്ചു. ചോറ് നമ്മളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പം എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളി മുറിച്ച് വെച്ചതുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഞാനാ മുറിച്ചത്. ഉള്ളി മുറിച്ച് 2-3 എണ്ണം മുറിക്കുമ്പോഴേക്ക് കണ്ണിന്ന് കുടുകുടാ വെള്ളം വന്നു തുടങ്ങി കേട്ടോ. അപ്പം എനിക്ക് ജലദോഷമെല്ലാം ഒന്ന് മാറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ ഫുള്ള് തുമ്മാൻ തുടങ്ങി. അങ്ങനെ എന്താ പറയുക, ഒരു തരത്തിലാണ് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരു അസുഖം കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റ് പണിയെടുക്കുന്നതാണല്ലോ. അപ്പോൾ നോക്കുമ്പോൾ എന്തോ ഭയങ്കര ക്ഷീണവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വാടിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നമ്മളെ ഉള്ളിയുമായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനൊരു പരിചയം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ പച്ചമണം മാറുന്നതെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് മൂക്കടഞ്ഞിട്ട് ഇതിൻ്റെ ഒന്നും മണം വരെ അടിക്കുന്നുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഒരുവിധമായെന്ന് മനസ്സിലായപ്പോൾ അതിലേക്ക് ഇതാ നമ്മളെ എന്താ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. പിന്നെ ഞാൻ അടച്ചെല്ലാം വെച്ചിട്ടാണ് നമ്മളെ തക്കാളി അതിനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെ പിന്നെ പച്ച വേക്കൂലേ. ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് മറ്റേ കൈനെ കൊണ്ട് ഇളക്കുക എന്നുള്ളതൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം നമ്മളെ വീഡിയോന് ലെങ്ത്ത് വേണമല്ലോ, അതുകൊണ്ട് അത്യാവശ്യം ഫോൺ കൈ പിടിച്ചിട്ട് തന്നെ ഇളക്കി. പിന്നെ അതിന് ശേഷം ഫോൺ മാറ്റി വെച്ചിട്ട് ഇളക്കി കേട്ടോ. പിന്നെ മൂടിയെല്ലാം വെച്ചിട്ട് പിന്നെ ആക്കിയിട്ട് മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗരം മസാലയും അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഓൾറെഡി ഇട്ട സംഭവങ്ങളെല്ലാം തമ്മിലൊന്ന് പരിചയമാണല്ലോ. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഫോണും പിടിച്ചിട്ട് ഇളക്കുമ്പം പല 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 തരത്തിലേക്കല്ലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമതും കൂക്കിയിട്ട് മട്ടൺ ഇതാ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ലിവറുണ്ട്. ലിവർ വേണമെന്നില്ല, മീൻസ് ഇതിൽ മസാലയിൽ വേണമെന്നില്ലാത്തവർ ഇടണ്ട കേട്ടോ, വേണം വേറെ പൊരിച്ചെടുത്താൽ മതി. ഞാൻ ഡെലിവറി കഴിഞ്ഞ ശേഷമാണ് ഇതിൻ്റെ ലിവർ കഴിച്ചത്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇതാ അതിലേക്ക് പുറത്ത് മീൻകാരൻ പോകുന്നുണ്ട്. മല്ലിച്ചപ്പൊടി ഇട്ടിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ബിരിയാണി, മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ ഇതാ കഴിക്കുന്നുണ്ട്. ഓൻ ഇങ്ങനെ ആദ്യം എന്താ അവന് ലിവറേനു കിട്ടിയത്. ചിക്കൻ ലിവർ അവന് ഇഷ്ടമാണ്. ഇത് പക്ഷേ വലിയ പിടിച്ചില്ല. എന്നിട്ട് അതെടുത്തിട്ട് എന്നോട് ചോദിക്കുന്ന വേണമെന്ന്. അപ്പം ഞാനും കഴിക്കാനിരുന്നു കേട്ടോ റിക്കൂട്ടിനൊന്നിച്ചിട്ട് തന്നെ. അപ്പം നമ്മൾ സൂപ്പർ ടേസ്റ്റി ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലും നല്ല റെസിപ്പീസ് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെറുതായിട്ടൊന്ന് കൊതിപ്പിച്ചാലോ. നമ്മൾ റൈസ് എടുക്കുന്നുണ്ട്, കുറച്ച് മസാല എടുക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ നല്ല ഇത്തിരി മസാല വേണം കേട്ടോ. കണ്ടില്ലേ, നല്ല പൂ പോലെ വെന്ത മട്ടണാണ്. അപ്പം അതും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കച്ചമ്പറും കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ പിന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. റിക്കൂട്ടിന് ഇതാ നല്ല സുന്ദരപ്പനായിട്ട് കഴിക്കുന്നുണ്ട്. ഓൻ്റെ ചോറ് മൊത്തം ബാക്കിയാണ് കേട്ടോ. ഓനാകെ വേണ്ടത് ആ കക്കിരിക്കയാണ്. അങ്ങനെ കക്കിരിക്ക മാത്രമാണ് റിക്കൂട്ടൻ തിന്നത്. ഞാൻ കഴിച്ച എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മളാ ആദ്യം വാട്ടിയിട്ട് ഉള്ളി ഒന്ന് കരിഞ്ഞു പോയതുകൊണ്ട് ചില ചോറിൻ്റെ അരിയിൽ ചെറിയൊരു മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കി കിടു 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 ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ കഴിക്കുന്നുണ്ട്. വലിയ മണമൊന്നും എനിക്ക് കിട്ടുന്നൊന്നുമില്ല, കാരണം ഈ സുഖമില്ലാത്തതുകൊണ്ട്. പക്ഷേ കഴിച്ച് മട്ടൻ ബിരിയാണി ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. റിക്കൂട്ടൻ പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ എടുക്ക്, എൻ്റെ വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞിട്ട് റിക്കൂട്ടൻ്റെ വീഡിയോ എടുക്കുവാന്ന് കേട്ടോ. ഓൻ്റെ നുള്ളി തിന്നൽ കണ്ണു കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ. എല്ലാവരും വിചാരിക്കും കുട്ടിക്ക് വാരി കൊടുത്തൂടെ, പക്ഷേ വാരി കൊടുത്തിട്ടും ചങ്ങായിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. റിക്കൂട്ടൻ ഇപ്പോൾ ഫുഡ് കഴിക്കലെല്ലാം ഭയങ്കര കുറവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.